പോരാട്ടത്തിന് മുമ്പ് നിരായുധരായ മദീന വിശ്വാസികൾ മക്കയിൽ നിന്നും ബഹുദൈവാരാധകർ കൊണ്ടുവന്ന ആയുധങ്ങളെല്ലാം പിടിച്ചു വാങ്ങി അവരുടെ കുതിരകളെല്ലാം സ്വന്തമാക്കി അതിശക്തമായി പോരാടുകയാണെന്ന് കണ്ട അബൂജഹൽ യുദ്ധക്കളം വിട്ട് പിന്തിരിഞ്ഞോടാനുള്ള ഒരു ശ്രമം നടത്തുമ്പോഴാണ് മക്കക്കാർക്ക് നേരെ കിനാന ഗോത്ര നേതാവ് സുറാഖത്ത് ബിൻ മാലിക്കിൻ്റെ നേതൃത്വത്തിൽ ഒരു വൻ സൈന്യം വരുന്നത് കണ്ടത്. എന്നാൽ യഥാർത്ഥത്തിൽ അത് കിനാനക്കാരോ സുറാഖയോ ആയിരുന്നില്ല. പിശാചുക്കൾ സുറാഖയുടെ രൂപത്തിൽ മനുഷ്യരൂപത്തിൽ വന്നതാണ് ബദറിലേക്ക്. അങ്ങനെ അവർ വന്ന് അബൂജഹലിൻ്റെ കൈ പിടിച്ച് പറഞ്ഞു, താങ്കൾ യുദ്ധക്കളം വിട്ട് പിന്തിരിയാൻ ശ്രമിക്കുന്നത് വലിയ അത്ഭുതമാണ്, അപമാനമാണ്. നിങ്ങൾ 1000-ഓളം പേരില്ലേ, അവർ 300 പേരല്ലേ ഉള്ളൂ. നിങ്ങൾ പിന്തിരിയുന്നത് അപമാനമല്ലേ? അതുകൊണ്ട് നമുക്ക് ഒന്നിച്ചു പോരാടാം, നമുക്ക് വിജയിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ സൈന്യത്തെ മക്കക്കാരിലേക്ക് ഇറക്കുകയാണ്. ഈ രംഗം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കൈമക്ക് മുന്നിലിരുന്ന് കാണുകയാണ്. ഉടനെ തന്നെ പ്രവാചകൻ കൈമക്കകത്തേക്ക് കയറി അള്ളാഹുവോട് സുജൂദിൽ കിടന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു, അള്ളാഹു ഉത്തരം നൽകി. പ്രവാചകൻ തൻ്റെ എല്ലാമെല്ലാമായ അനുയായികളെ അടക്കളത്തിൽ ഇറക്കിയ ശേഷമാണ് പ്രാർത്ഥിക്കുന്നത് എന്നത് വളരെ ശ്രദ്ധേയമാണ്. ഉടനെ തന്നെ അള്ളാഹു തൻ്റെ മലക്കുകൾക്ക് നേതാക്കളായ 3 മലക്കുകളെ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ അനുയായികളെയും കൊണ്ട് ബദറിലേക്ക് ഇറങ്ങുക, അള്ളാഹുവിൻ്റെ പ്രവാചകനെ സഹായിക്കാൻ. അപ്പോൾ അള്ളാഹുവോട് മലക്കുകൾ തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്കതിന് യുദ്ധമറിയില്ലല്ലോ നാഥാ, ഞങ്ങൾക്ക് നിന്നെ തസ്ബീഹ് ചൊല്ലാനും പുകഴ്ത്താനുമല്ലേ അറിയൂ എന്ന് പറഞ്ഞുകൊണ്ട് അവർ പരിഭവിച്ചപ്പോൾ അള്ളാഹു പറഞ്ഞു, നിങ്ങൾ ചെന്ന് ശത്രുക്കളുടെ കൈകാലുകളെ പിരടിയെ ലർബാക്കുക, വെട്ടുക, അതുതന്നെയാണ് യുദ്ധം എന്ന് അള്ളാഹു മലക്കുകളോട് പറയുകയാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഇത് പ്രതിപാദിക്കുന്നുമുണ്ട്. അങ്ങനെ 3000-ഓളം മലക്കുകൾ ഒന്നിനു പിറകെ ഒന്നൊന്നായി ബദർ രണാങ്കണത്തിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യരൂപത്തിൽ യുദ്ധക്കളത്തിൽ അണിനിരക്കുകയാണ്. ഈ മലക്കുകളെ കണ്ട ഉടനെ തന്നെ മനുഷ്യരൂപത്തിൽ വന്ന് അടർക്കളത്തിൽ മക്കക്കാരെ സഹായിച്ചു കൊണ്ടിരുന്ന പിശാചുക്കൾ അവർ ഭയപ്പെട്ടോടാൻ തുടങ്ങി, രക്ഷപ്പെടാൻ തുടങ്ങി. കാരണം അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ച് നല്ലപോലെ ബോധ്യമുള്ളവരാണവർ. പല പോരാളികളും ഈ മലക്കുകളുടെ സാന്നിധ്യത്തെക്കുറിച്ച്, ആ സാന്നിധ്യത്തിൽ അവർക്കുണ്ടായ അനുഭവങ്ങളെക്കുറിച്ച് പിന്നീട് പ്രവാചകനോട് പറയുന്നുണ്ട്. ഈ മലക്കുകളുടെ സഹായത്താൽ ബദർ രണാങ്കണത്തിൽ വിശ്വാസികൾ പോരാടുകയാണ്, യുദ്ധം തുടരുകയാണ്. ആ സമയത്ത് പ്രവാചകൻ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഒരു പിടി മണൽ വാരി അതിൽ ദൈവിക വചനം ഓതിക്കൊണ്ട് യുദ്ധക്കളത്തിലേക്ക് എറിയുകയാണ്. ഈ ഏറ് ശത്രുക്കളുടെ കണ്ണിലും ചെവിയിലും കൊണ്ട് വേദന സഹിക്കുവയ്യാതെ, കണ്ണ് കാണാതെ ചെവി കേൾക്കാതെ പലരും യുദ്ധക്കളം വിട്ടോടാൻ തുടങ്ങി. ആ ഓട്ടത്തിനിടയിൽ പലരും തട്ടി വീണു. വീണവരുടെ മേൽ ചാടി വീണ് വിശ്വാസികൾ അവരുടെ ആയുധങ്ങൾ പിടിച്ചു വാങ്ങി കൈവശപ്പെടുത്തി. വീണ് കിടക്കുന്നവരെ പിടിച്ചുകൊണ്ട് അവർ ബന്ധിച്ചു. ആ സമയത്താണ് ബിലാൽ റളിയല്ലാഹു അൻഹു തന്നെ മക്കയിൽ സമാനതകളില്ലാതെ പീഡിപ്പിച്ച ഉമയ്യത്തിനെ കാണുന്നതും പ്രതികാരത്തോടെ ഉമയ്യത്തിനെ വധിക്കുന്നതും.
മക്കയുടെ സർവ്വസൈന്യാധിപനായ അബൂജഹൽ ഒരു മലക്കിൻ്റെ കുത്തുകൊണ്ട് യുദ്ധക്കളത്തിൽ വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അവനെ ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു കണ്ടെത്തി. ഉടനെ തന്നെ അവനെ വധിക്കാൻ ശ്രമിച്ചപ്പോൾ ഇബ്നു മസൂദിനോട് അബൂജഹൽ പറഞ്ഞു, എന്നെ നീ എൻ്റെ വാൾ ഉപയോഗിച്ച് വധിക്കണം. ഈ സ്വർണ്ണപ്പിടിയുള്ള വാളുപയോഗിച്ച് എൻ്റെ തല നീ നീട്ടിമുറിക്കണം. എന്നിട്ട് ഈ നീട്ടിമുറിച്ച ശിരസ്സുമായി മുഹമ്മദിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി വെച്ചിട്ട് ഞാനിങ്ങനെ പറഞ്ഞു എന്ന് പറയണം. എൻ്റെ എന്നെന്നുമുള്ള ശത്രുവായിരിക്കും വഹബിൻ്റെ പുത്രി ആമിനയുടെ മകൻ മുഹമ്മദ് എന്ന് പറയണമെന്ന് ഇബ്നു മസൂദിനോട് അബൂജഹൽ പറയുകയാണ്. ഇബ്നു മസൂദ് അങ്ങനെ തന്നെ ശിക്ഷ നടപ്പാക്കി. നീട്ടിമുറിച്ച ശിരസ്സുമായി പ്രവാചക സമക്ഷം വന്നു കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചു. ഉടനെ തന്നെ പ്രവാചകൻ അള്ളാഹുവോട് നന്ദിയുടെ സുജൂദ് ചെയ്യുകയാണ്. എന്നിട്ട് വിശ്വാസികളോടായിട്ട് ഇങ്ങനെ പറഞ്ഞു, എല്ലാ പ്രവാചകന്മാർക്കും ശത്രുക്കളായി ഓരോ ഫറോവമാരുണ്ട്. എന്നാൽ എല്ലാ പ്രവാചകന്മാരുടെ ശത്രുക്കളെക്കാളും പകയുള്ളവനും ശക്തിയുള്ളവനും എൻ്റെ ശത്രു അബൂജഹലാണ്. കാരണം മൂസാ നബിയുടെ ശത്രു കടലിൽ മുങ്ങിച്ചാവുമ്പോൾ ഞാൻ നിൻ്റെ റബ്ബിൽ വിശ്വസിച്ചോളാം എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ എൻ്റെ ശത്രു മരിക്കുമ്പോഴും ശത്രുത തന്നെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിനാൽ ഇനി ഇതിലും വലിയ ഒരു ശത്രു എൻ്റെ ഉമ്മത്തിൽ വരാനില്ല എന്ന് തന്നെയാണ് പ്രവാചകൻ അന്ന് പറഞ്ഞതിൻ്റെ പൊരുൾ. ഇന്നും ലോകത്ത് ഇസ്ലാമിനോട് മുസ്ലിങ്ങളോട് ശത്രുത പുലർത്തുന്ന ആരും അബൂജഹലിനോടും വരില്ല എന്നാണ് ഇതിൻ്റെ സാരം. അങ്ങനെ വിശ്വാസികൾ വിജയം വരിച്ചു. യുദ്ധം അവസാനിച്ചു. മദീന വിശ്വാസികളിൽ നിന്ന് 14 പേർ രക്തസാക്ഷികളായി, 6 മുഹാജിറുകളും 8 അൻസാറുകളും. അതിൽ 13 പേരെ ഇവിടെ ബദർ യുദ്ധ കളത്തിൽ തന്നെ മറമാടി. ഉബൈദ റളിയല്ലാഹു അൻഹു തിരിച്ചു പോകുന്ന വഴി സുഫ്രായിൽ അദ്ദേഹം രക്തസാക്ഷിയായി. അവിടെ അദ്ദേഹത്തെ മറമാടി. മക്കക്കാരിൽ നിന്നും 70 പേരെ ബന്ദികളായി പിടികൂടി. 70 മക്കക്കാർ കൊല്ലപ്പെട്ടു. അവരെ തൊട്ടപ്പുറത്തുള്ള ഖലീബ് എന്ന് പറയുന്ന ഒരു പൊട്ടക്കിണറ്റിലിട്ട് മൂടി. അന്നത്തെ നിയമമനുസരിച്ച് യുദ്ധം വിജയിച്ചവർ 3 ദിവസം അവിടെ തന്നെ താമസിക്കണമെന്നുള്ളതായിരുന്നു. അങ്ങനെ ആ 3 ദിവസം താമസം കഴിഞ്ഞ് പ്രവാചകനും വിശ്വാസികളും യുദ്ധാർജിത സമ്പത്തും ബദറിൽ പിടിക്കപ്പെട്ട മക്കക്കാരായ 70 ബന്ദികളെയും കൊണ്ട് മദീന ലക്ഷ്യമാക്കി പുറപ്പെടുകയാണ്.